ഹായ് ഗായ്സ്, തസ്ലീന മിസ് പൂക്കച്ചവടം തുടങ്ങിയതൊന്നല്ല കേട്ടാ. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? നാളെ ആർട്സ് അല്ലേ, അപ്പം അതിന്റെ തിരക്കാണ്. എല്ലാവരും ബിസിയാണ് കേട്ടാ. വേറൊന്നുമല്ല, പ്രാക്ടീസ്, അറേഞ്ച്മെൻറ്റ്സ് എല്ലാം റെഡിയാക്കണ്ടേ. ഒരുപാട് പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ടാണ് ഞങ്ങൾക്ക് പ്രോഗ്രാം. പിന്നെ ശനിയാഴ്ചയാണ് കെ ജിക്കാർക്ക്. അപ്പോൾ ഇത് റെന്റൽ ഡ്രസ്സസ് ആണ് കേട്ടോ. എല്ലാ കോസ്റ്റ്യൂമും ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അത് ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, രണ്ട് ഒപ്പന തന്നെ ഒരു ഗ്രൂപ്പിന് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കോസ്റ്റ്യൂം നാല് ഗ്രൂപ്പുകളായിട്ടാണല്ലോ, അപ്പോൾ അത്യാവശ്യം കോസ്റ്റ്യൂംസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല പ്രോപ്പർട്ടി ഡാൻസിനുള്ള പ്രോപ്പർട്ടീസും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ ഞാനിത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാസ്മിൻസിന്റെ കയ്യിലുള്ള ഈ കൊട്ട പോലത്തെ പല വെറൈറ്റി കൊട്ടകളുണ്ട്, പൂക്കൊട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ടീമിനും അവരുടെ ഡാൻസിനനുസരിച്ച് അവർ സെലക്ട് ചെയ്യുന്നതാണ്. ഒരു രണ്ട് വർഷം മുൻപ് ഞാനും ഇതേപോലെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു കേട്ടോ, ബ്ലൂ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാനായിരുന്നു നാലാമത് വന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ആ സമയത്ത് ഞാൻ ക്യാമ്പിന് പോയി, സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ മൂന്ന് ദിവസത്തെ ക്യാമ്പായിരുന്നു. അപ്പം ഞാൻ മാത്രമല്ല, കൂടെ പോകുമ്പോൾ ഒരുപാട് കുട്ടികളെയും കൊണ്ടുപോകുമല്ലോ, സ്കൗട്ടിന്റെ കുട്ടികളെ, അവരെയും കൂടെ കൊണ്ടുപോയി. അപ്പം അങ്ങനെ പ്രോഗ്രാംസുകൾ ഓൾറെഡി എനിക്ക് കുട്ടികൾ കുറവായിരുന്നു, ഐറ്റംസൊക്കെ അപ്പം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അന്നത്തെ വർഷം വളരെ ഫ്ലോപ്പായിരുന്നു കേട്ടോ എന്റെ ടീം. പിന്നെ ആ നെക്സ്റ്റ് ഇയർ ബ്ലൂ ആയിരുന്നു വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വർഷവും എനിക്ക് ക്യാമ്പ് ഉള്ളതുകൊണ്ട് ഞാനൊരു ടീമിലും ഇല്ല. പക്ഷെ വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. സർട്ടിഫിക്കറ്റ് എഴുതലാണ് ഡ്യൂട്ടി, പോരാത്തതിന് ഡിസിപ്ലിനും. ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത എന്നെ കൊണ്ടിട്ടാണ് ഡിസിപ്ലിൻ ഡ്യൂട്ടി തന്നിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുള്ള ഒരു ഡ്യൂട്ടിയാണ്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ്സ് എഴുതാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓൾറെഡി ഓഫ് സ്റ്റേജിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഷാജിദ മിസ്സും ലിഞ്ചു മിസ്സ് അതുപോലെ തന്നെ റഷീദ മിസ് നോക്കിയിരിക്കാൻ. പിന്നെ ഇവർ വന്ന് ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ടീമിലെ ടീച്ചേഴ്സ് റിസൾട്ട് എഴുതുന്നുണ്ടോയെന്ന്. ഞങ്ങൾ പക്ഷെ കാണിച്ചു കൊടുക്കണമൊന്നുമില്ല. പിന്നെ ഇത് നെക്സ്റ്റ് ഡേക്കുള്ളതാണ്. പ്രാക്ടീസുകളൊന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എല്ലാ ക്ലാസ്സിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അവർ പറയും മിസ് എന്റെ വീഡിയോ എടുത്തില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉറപ്പായിട്ടും വരും കേട്ടോ.